സംസ്ഥാനത്ത് ടൂറിസ്റ്റ് ബസ്സുകളുടെ കളർ കോഡിൽ ഇളവ് വരുത്താനുള്ള ഗതാഗത വകുപ്പിന്റെ നീക്കത്തിനെതിരെ ബസുടമകൾ. ടൂറിസ്റ്റ് ബസ്സുകളുടെ വെള്ള നിറം നിലനിർത്തണമെന്നും നിറം മാറ്റം കിടമത്സരത്തിന് കാരണമാകുമെന്നും അസോസിയേഷൻ ഭാരവാഹികൾ ആരോപിച്ചു.
വെള്ള നിറം മാറ്റി പഴയ രീതിയിലുള്ള കളർ നൽകുന്നതിനായി ഇളവ് നൽകാനാണ് നീക്കം. ഇത് സംബന്ധിച്ച് നാളെ നടക്കുന്ന യോഗത്തിൽ ഗതാഗത വകുപ്പ് ചർച്ച ചെയ്യും. കളർ കോഡിൽ വലിയ മാറ്റം പാടില്ലെന്നും മറ്റു രീതിയിലുള്ള രൂപമാറ്റം പാടില്ലെന്നുമുള്ള നിബന്ധനയോടെയാകും ഉത്തരവ്. വൻകിട ബസ് ഉടമകളുടെ സമ്മർദ്ദത്തെ തുടർന്ന് നടത്തുന്ന നീക്കത്തിൽ വലിയൊരു വിഭാഗം ബസ് ഉടമകൾക്ക് എതിർപ്പുണ്ട്.
വടക്കാഞ്ചേരി അപകടത്തെ തുടർന്ന് ബസ്സുകളെല്ലാം വൈറ്റ് നിറത്തിലേക്ക് മാറണമെന്നൊരു ഓർഡർ സർക്കാർ ഭാഗത്തുനിന്ന് വന്നു. ഇപ്പം നിലവിൽ അടുത്ത് വരാൻ പോകുന്നതൊക്കെ കളറിലേക്ക് മാറണം എന്നുള്ള ഒരു ഓർഡറാണ്. അല്ലെങ്കിൽ തന്നെ ഈ പ്രതിസന്ധിയിലായി കിടക്കുന്ന ഈ വ്യവസായം ഈ മാറി മാറി വരുന്ന മന്ത്രിമാരുള്ള പെട്ടെന്നുള്ള ജൽപ്പനങ്ങൾക്ക് വശംവദരാകാൻ നമുക്ക് കഴിയില്ല. ഒരുപാട് സാമ്പത്തിക ബാധ്യതകൾ വരുന്ന ഒരു മേഖലയാണ്.
ഏകീകൃത വെള്ളനിറം കിടമത്സരം ഒഴിവാക്കാനും എല്ലാവർക്കും അവസരം ലഭിക്കാനും കാരണമായിരുന്നു. കൂടാതെ വീണ്ടും നിറം മാറ്റുമ്പോൾ ഭാരിച്ച ചെലവ് വരുമെന്നാണ് ഒരു വിഭാഗം ബസ് ഉടമകളുടെ വാദം. ടൂറിസ്റ്റ് ബസ്സുകൾ വഴിവിട്ട് ചിത്രങ്ങളും വലിയ രൂപങ്ങളും പതിക്കുന്നത് കിടമത്സരത്തിനും അപകടങ്ങൾക്കും കാരണമാകുമെന്ന് ആരോപിച്ചായിരുന്നു നിറങ്ങൾ നിരോധിച്ചത്. തുടർന്നാണ് വെള്ളനിറം നൽകണമെന്ന നിബന്ധന ഏർപ്പെടുത്തിയത്. ഇത് സംബന്ധിച്ച ഉത്തരവ് തിരുത്താനാണ് നീക്കം. പഴയ ഉത്തരവ് തിരുത്തിക്കൊണ്ട് പുതിയ ഉത്തരവ് ഇറക്കാനാണ് ശ്രമം. REPORTER, Kozhikode.